എൻ്റെ പേര് ഷിബു, 46, തൃശ്ശൂർ. ഞാൻ ബേക്കറി നടത്തിയായിരുന്നു. ഞാനും എൻ്റെ ഒരു പാർട്ട്ണറും കൂടിയിട്ട് ബേക്കറി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് നമുക്ക് വലിയ വരുമാനം. അതുകൊണ്ട് സാറിൻ്റെ വീഡിയോ കണ്ട് അതിൽ നിന്ന് ഒരു മോട്ടിവേഷൻ കിട്ടുമെന്നുള്ളതിലാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. നമുക്ക് ഒരു നല്ലൊരു മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ എവിടെ പോയാലും നമുക്ക് ജോലി ചെയ്യാം. ഒരു എത്ര ഒരു 10-50 പേർക്ക് ബിരിയാണി വെച്ച് കൊടുക്കാൻ പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ 20 ദിവസത്തെ ക്ലാസ്സിൻ്റെ ഉള്ളിൽ നമുക്കത് ചെയ്യാമെന്നുള്ളൊരു ഇത് നമുക്കൊരു ഇതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പല ബിരിയാണികൾ വെക്കാനുള്ള ഇത് അറിവുകളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ചെയ്തു വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒക്കെ മാറി. സാറ് പറയും, ഞാനില്ല ഇവിടെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് ചോദിച്ച് തീർത്താൽ മതി എന്ന് പറയും. അങ്ങനെ നല്ല രീതിയിലാണ് പഠിപ്പിച്ചിരുന്നത്.
ഇപ്പൊ എന്തെങ്കിലും തെറ്റൊക്കെ പറ്റിയാല് ചൂടാവുക ചൂടാവുക അങ്ങനെ എന്തെങ്കിലും ചെയ്യോ?
അപ്പം നമുക്കതൊക്കെ തിരുത്തി തന്ന് മനസ്സിലായി.
ദേഷ്യപ്പെടുക അങ്ങനെ ചെയ്യോ?
നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുള്ളി പറഞ്ഞ് തിരുത്തി തന്ന് ശരിയാക്കി തരും. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. ഇല്ല, ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ ബേക്കറി ഫീൽഡിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ
അതിന്ന് വിചാരിച്ചത്ര ലാഭം ഉണ്ടായി ഇല്ലല്ലോ.
ലാഭമൊന്നും കിട്ടിയില്ല.
അതിന് ശേഷമാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ട് വന്നിരിക്കും. ഞാൻ യൂട്യൂബ് ചാനലിൽ നോക്കുന്ന ഫുഡിൻ്റെതായിരുന്നു കൂടുതലായിട്ട് നോക്കിയിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് സാറിൻ്റെ ഒരു വീഡിയോ കാണാനിടയായത്. പിന്നെ അത് കൂടുതലായിട്ട് കണ്ടു അങ്ങനെ നോക്കിയപ്പോൾ കൂടുതൽ സ്റ്റുഡൻസിൻ്റെ ഈ അഭിപ്രായങ്ങളും അവരുടെ ക്ലാസ് ഇതും മോട്ടിവേഷനൊക്കെ കണ്ടപ്പോൾ എനിക്കും ഇത് പഠിച്ചെടുക്കാം എന്നുള്ളൊരു ഇത് എനിക്കുണ്ടായി. അതിൻ്റെ പേരിൽ ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ ഡേറ്റ് പറഞ്ഞ് വന്നു. ഇപ്പോൾ എൻ്റെ 20 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞു. 20 ഒരു കാര്യവുമില്ല. നമ്മൾ യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നോ കിട്ടില്ല. നമ്മൾ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ രീതി. അത് അല്ലാതെ നമ്മൾ അതിൻ്റെ അളവുകളും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് പഠിച്ചാൽ മാത്രമേ അറിയുകയുള്ളൂ. 100% നമുക്കിതിൽ വിജയം വഹിക്കാം. ഈ ഫുഡ് മേഖലയിൽ നമുക്ക് വിജയിക്കാം എന്നുള്ള, ഫുഡ് മേഖല മാത്രമല്ല, ആൾ പല ബിസിനസ്സുകളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ബിസിനസ് ഐഡിയകളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ബിരിയാണി മാത്രല്ലാതെ പല പല
ബിരിയാണി മാത്രം പല ബിസിനസ്സുകളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഒക്കെ ഇതിന്റെ ഈ ക്ലാസ്സിൽ തന്നെ
ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് നമുക്കത് പഠിപ്പിച്ചു തന്നു. ഇവിടുത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നമുക്ക് യാതൊരു ഇതും കെമിക്കലോ കാര്യങ്ങളോ ഇല്ലാത്ത ഭക്ഷണമാണ്. നമ്മുടെ വയറിനുമായിട്ടോ യാതൊരു ബുദ്ധിമുട്ടുകളോ ഇല്ല. അതെ, ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെയാണ്.
ഇൻക്ലൂഡായിട്ട്
ഞങ്ങൾ തന്നെയാണ് അതിൽ ആഡ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
അത് കെമിക്കലായിട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല.
ഒന്നും യൂസ് ചെയ്യുന്നില്ല.
കഴിക്കുന്നത് അതോ മുന്നേ കഴിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് മുന്നേ ഞാൻ കഴിച്ചിട്ടില്ല. മുന്നേ ഞാൻ കഴിച്ചിരിക്കുന്നത് നമ്മൾ പൊരിച്ച കോഴീനെ ദം ബിരിയാണി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ പൊരിച്ച കോഴി വെച്ചിട്ടുള്ള ബിരിയാണി ആയിരുന്നു. അതിൽ ഒരുപാട് ഡാൽഡയും നെയ്യും ഇതാണ് കണ്ടൻ്റായിരുന്നു കൂടുതൽ, ഓയിൽ കണ്ടൻറ്റും കൂടുതലായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ടാണ് എനിക്ക് ശരിക്കായുള്ള ബിരിയാണി ഞാൻ കഴിച്ചത്. നമുക്ക് നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ട് ദം ബിരിയാണി ആദ്യമായിട്ടാണ് ഇവിടെ കഴിക്കുന്നത് എന്തായാലും, പക്ഷേ അത് ഒരു നല്ലൊരു ടേസ്റ്റല്ലേ. ആദ്യം thalassry biriyani, Hydrabadi biriyani, Ambur biryani, പിന്നെ മജ്ബൂത്ത്, ദം ബിരിയാണി, അൽഫാം, മന്തി, ഇതെല്ലാം ഞാൻ പഠിച്ചു. ചെയ്യാൻ പറ്റും, കഴിയും. ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി ഈ നമുക്ക് ചെയ്തു തരുന്നത് നമുക്ക് നമ്മൾ തന്നെ ചെയ്യുന്ന ഒരു ഇതാണ്. നമുക്ക് പറഞ്ഞു തരും, നമ്മളതിനനുസരിച്ചിട്ട് നമ്മൾ തന്നെ ചെയ്യുന്ന പാചകം ചെയ്യുന്ന ഒരു ഇതാണ്. ഇപ്പോൾ മറ്റു സ്ഥലങ്ങളിലേക്കായാലും ഇവിടുത്തെ കസ്റ്റമേഴ്സിനായാലും നമ്മൾ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്.
കൂടുതലപ്പോൾ എക്സ്പീരിയൻസ് ആക്കാൻ കഴിയും.
എക്സ്പീരിയൻസ് ആയി. ഞാൻ കൊടുത്ത ഫീസിനേക്കാൾ കൂടുതൽ മൂല്യം എനിക്ക് ഇതിൽ നിന്ന് കിട്ടി. ആ ഫീസ് ഇവിടെ ഒന്നും അല്ല. ഞാൻ കൊടുത്ത ഫീസ് ഇവിടെ എനിക്ക് തരുന്ന ഫുഡിൻ്റെയും റൂമിൻ്റെയും വാടകയും ഒന്ന് നോക്കുമ്പോൾ ഫുഡ് എനിക്ക് ആ ഫുഡിൻ്റെയും വാടകയുടെ പൈസ തന്നെ ആവുന്നില്ല. തീർച്ചയായിട്ടും ഇത് വയസ്സ് പ്രശ്നമൊന്നുമല്ല, ആർക്ക് വേണമെങ്കിലും പഠിച്ചെടുക്കാവുന്ന ഒരു ഇതാണ്.
ഏത് പ്രായം
നമുക്ക് പഠിക്കാനുള്ള ഒരു ഇതുണ്ടായാൽ മതി.
ഇപ്പോൾ
ഇത് താല്പര്യം നമുക്കിതിനോട്, നമ്മളൊരു ഫുഡ് മേഖലയാണ്, അതിനോട് ചെയ്യാനുള്ള താല്പര്യം എല്ലാവർക്കും ഉണ്ടായാൽ ഇതിൽ നിന്ന് 100% നമുക്ക് നൂറല്ല, നമ്മൾ 100 എന്ന് പറയുന്നത് 110% നമുക്ക് വിജയിക്കാനുള്ള സാധ്യത ഇന്ന് കാണുന്നുണ്ട്.
ആഗ്രഹം ഉണ്ടായ ഏത് പ്രായക്കാർക്കും പറ്റും.
ഏത് പ്രായക്കാർക്കും ചെയ്യും. ഓരോ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ഒരുപാട് സ്റ്റാഫിനെ നിർത്തിയിട്ടോ ഒരുപാട് ആൾക്കാരെ നിർത്തിയിട്ടോ നമ്മൾ ചെയ്യുന്നൊരു മേഖലയല്ല. ഒരു സ്റ്റാഫിൻ്റെ എണ്ണങ്ങൾ കുറച്ചിട്ടും അതുപോലെ നമ്മുടെ ഈ നമ്മൾ ചെയ്യുന്ന സാധനങ്ങളുടെ അളവുകൾ കുറച്ചിട്ടും നമുക്ക് ഇത് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇവിടുത്തെ ഈ ദം ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. ഈ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കി തീർക്കാം. തീർച്ചയായിട്ടും ഞാൻ വരും, എനിക്കതിന് നല്ല താല്പര്യമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടുന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും എല്ലാം പഠിച്ച് ഇറങ്ങുക. മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ഇനിയും നമുക്കിത് കൂടുതൽ കുട്ടികളെ നമുക്കിതിൽ പഠിപ്പിക്കാനുള്ള ഒരു ഇത് കുറച്ചും കൂടി ചെയ്ത് എനിക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താം.
കുറച്ചും കൂടെ വലുതാക്കി
100% നമുക്കത് ഉപയോഗപ്പെടുത്താം എന്നുള്ളത് സൂപ്പറായിട്ടുള്ളൊരു ഭക്ഷണമാണ്.
കാര്യം.
അപ്പോൾ നമുക്ക് പുറത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്, ബിരിയാണി കഴിക്കുമ്പോൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടുത്തെ ബിരിയാണി കഴിക്കുമ്പോൾ നമുക്ക് ആ വക യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറില്ല. ഈ സ്ഥാപനം നല്ലൊരു ബുഹാരിക്ക എന്ന് പറയുന്നത് ഒരു വലിയൊരു മനുഷ്യനാണ്. ഇത്രയും പേർക്ക് അത്രയും ഒരു തൊഴിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു കർമ്മമാണ് അദ്ദേഹം ചെയ്യുന്നത്.